പത്തനംതിട്ട ചെങ്ങറ എസ്റ്റേറ്റിൽ കാട്ടാന ആളുകൾക്ക് നേരെ പാഞ്ഞടുക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന്. കുട്ടികൾ ഉൾപ്പെടെ തലനാരിഴയ്ക്കാണ് ഓടി മാറിയത്. ഇന്ന് രാവിലെയാണ് തൊഴിലാളി ലയങ്ങൾക്ക് സമീപം ആനയിറങ്ങിയത്. ദൃശ്യങ്ങളിലേക്ക്.
ആന ഇറങ്ങാൻ പറ്റുന്നില്ല. ഡ്രേ, വാ മക്കളെ, എനിക്കറിയത്തില്ല, ഞാൻ അറിയാതെ.
വീഡിയോ എടുത്ത്.
അൻസുവേ,
ഓടാ നിൽക്കുന്നതാ.
അൻസുവേ, ആന കാണാ, ഓടി വാ, ഓടി വാ. അയ്യോ, തിരിഞ്ഞു തന്നെ ഓടിക്കണം. ഈ, ഓടിക്കോ, ഓടിക്കോ, ഓടി. ആന, ആന. ഓടി, ഓടിക്കോ. ആന, ആന. അയ്യോ, എന്റെ പൊന്നേ. വീണോ?
ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി. ശ്രീജിത്ത്, സ്ഥിരമായി ആനയുടെ ശല്യമുള്ള ഇടമാണോ ഇത്? തൊഴിലാളികളൊക്കെ പാർക്കുന്ന സ്ഥലമാണല്ലോ. ഇതിൽ വനംവകുപ്പിന്റെ ഇടപെടലുണ്ടായോ?
ഒരു ഇടപെടലും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നത് വേദനാജനകമാണ്. ഈ ആളുകൾ ഈ രാവിലെയാണ് ഏതാണ്ട് ആറരയോടുകൂടിയാണ് ഈ ആനയെ കാണുന്നത്. ഒരു രണ്ട് ആനകളായിരുന്നു വന്നിരുന്നത്. എന്തായാലും ഈ ആനകളെ കണ്ട ഉടൻ തന്നെ വീടിന് പുറത്തേക്ക് ആനകളുണ്ട് എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയ കുട്ടികൾ ഉൾപ്പെട്ട ആളുകൾക്ക് നേരെയാണ് ആന ചിഹ്നം വിളിച്ച് പാഞ്ഞെടുത്തത്. ഇങ്ങനെ പാഞ്ഞെടുത്ത് തൊട്ടടുത്ത ലയത്തിന് സമീപത്തെ വീടിന് പുറകിലേക്ക് ഓടി മാറുകയായിരുന്നു. ആ ദൃശ്യങ്ങൾ അതിഭീകരമാണ്. അതിനുശേഷം ഓടി മാറുകയായിരുന്നു. ആന ചിഹ്നം വിളിച്ച് പുറകെ വരുന്നതും നമുക്ക് കേൾക്കാം. ആ ആനയുടെ ചിഹ്നം വിളി നമുക്ക് ആളുകൾ ഓട്ടത്തിനിടയിൽ കേൾക്കാം. എന്തായാലും ഈ കുട്ടികളടക്കമുള്ള ആളുകളെ വലിച്ചാണ് ഈ രക്ഷകർത്താക്കളും മുതിർന്ന ആളുകളും കൊണ്ടുപോയത്. എന്തായാലും ആന വന്ന ആ വീടിന്റെ ഷാനവാസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, ക്ഷമിക്കണം ഷാജഹാൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേരെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും ആ ഷാജഹാന്റെ വീടിന്റെ മുൻവശത്തെ മതിലടക്കം തള്ളി മറിച്ചിട്ട ഒരവസ്ഥയാണുള്ളത്. അതിനുശേഷം ഏതാണ്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം വീണ്ടും അവിടെ തുടർന്ന് പിന്നീട് എസ്റ്റേറ്റിനകത്ത് കൂടി കടന്നു പോവുകയാണ് ഉണ്ടായത്. വനപാലകർ കാര്യമായ രീതിയിൽ ഇവിടെ ഇടപെടുന്നില്ല എന്നൊരു ആക്ഷേപം പൊതുവിൽ ശക്തമാണ്. എന്തായാലും ഈ വിഷയത്തിൽ വനപാലകർക്കെതിരെ നാട്ടുകാരുടെയും തൊഴിലാളികളുടെയും പ്രതിഷേധം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ചെങ്ങറ എസ്റ്റേറ്റിലാണ് കാട്ടാന തൊഴിലാളികൾക്ക് നേരെ പാഞ്ഞടുക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നത്. തൊഴിലാളി ലയങ്ങൾക്ക് സമീപമാണ് ആന ഇറങ്ങിയത്. പക്ഷേ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല എന്ന വിശദാംശമാണ് ഞങ്ങളുടെ പ്രതിനിധി ശ്രീജിത്ത് ശ്രീകുമാരൻ നൽകിയത്.